കായംകുളം എം എസ് എം കോളേജ് അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയുള്ള കായംകുളം എം എസ് എം ട്രസ്റ്റ് യോഗത്തിൽ സംഘർഷം. ട്രസ്റ്റ് വൈസ് പ്രസിഡന്റിനടക്കം പരിക്കേറ്റു. ട്രസ്റ്റ് എക്സിക്യൂട്ടീവിലേക്ക് പുതിയ അംഗങ്ങളെ എടുക്കുന്നത് സംബന്ധിച്ച തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്.
കായംകുളം എം എസ് എം കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത വഹിക്കുന്ന കായംകുളം എം എസ് എം ട്രസ്റ്റിന്റെ യോഗത്തിൽ സംഘർഷമുണ്ടായി. ട്രസ്റ്റ് വൈസ് പ്രസിഡന്റിനുൾപ്പെടെ പരിക്കേറ്റു. ട്രസ്റ്റ് എക്സിക്യൂട്ടീവിലേക്ക് പുതിയ അംഗങ്ങളെ എടുക്കുന്നത് സംബന്ധിച്ച തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. കഴിഞ്ഞ പതിമൂന്നിന് ചേർന്ന യോഗത്തിൽ ആറുപേരെ ട്രസ്റ്റിലേക്ക് എടുത്തത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ട്രസ്റ്റ് സെക്രട്ടറി ഹിലാൽ ബാബുവും പക്ഷവും നിലപാടെടുത്തതോടെ എതിർപക്ഷത്തിലുണ്ടായിരുന്നവർ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തി. ഇതേ തുടർന്ന് യോഗം ഏറെ നേരം ബഹളത്തിലായി. കമ്മിറ്റി പിരിച്ചുവിടുവാൻ പ്രസിഡന്റ് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ മിനിറ്റ്സ് വായിച്ച ശേഷം മാത്രമേ യോഗം പിരിച്ചുവിടാൻ പാടുള്ളൂ എന്ന് എതിർപക്ഷം ആവശ്യമുന്നയിച്ചു. ഇതേ തുടർന്ന് മിനിറ്റ്സ് ബുക്കിനായി പിടിവലി ഉണ്ടാവുകയും അക്രമത്തിൽ കലാശിക്കുകയുമായിരുന്നു. പ്രിൻസിപ്പലിനെ മാറ്റാനുള്ള അജണ്ട ചർച്ച ചെയ്യാതിരിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം പ്രശ്നം സൃഷ്ടിക്കുകയായിരുന്നുവെന്ന് ട്രസ്റ്റ് പ്രസിഡന്റ് സാദിഖ് അലി ഖാനും വൈസ് പ്രസിഡന്റ് പി എസ് സുൽഫിക്കർ പറഞ്ഞു.
പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കൂടിയായിരുന്നു. ആ കൂടിയിൽ അജണ്ട അനുസരിച്ച് കഴിഞ്ഞ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഒഴിവ് വന്നത് നികത്തണം എന്നന്ന് തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പതിമൂന്നാം തീയതി ഒഴിവ് വന്ന സീറ്റിലേക്ക് ആറ് പേരെ നോമിനേറ്റ് ചെയ്തു. അന്ന് കൂടിയ കമ്മിറ്റി നോമിനേറ്റ് ചെയ്തു. ആ ആറ് പേരുടെ കമ്മിറ്റി നോമിനേറ്റ് ചെയ്തു. അപ്പം ചെയർമാൻ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ചെയർമാൻ അങ്ങ് പോയി. അപ്പോൾ അതിനുശേഷം ഞങ്ങളെല്ലാം കൂടിയിരുന്ന് തീരുമാനമെടുത്ത് പ്രസിഡന്റ് നിലയ്ക്ക് ഞാൻ ആ മിനിറ്റ്സിൽ ഒപ്പിട്ടതിന് ശേഷമാണ് പോയത്. അത് കഴിഞ്ഞ് ഇന്ന് കമ്മിറ്റി വിളിച്ചു. ഇന്ന് ആ കമ്മിറ്റി വിളിച്ചതിനകത്ത് അപ്പം കഴിഞ്ഞ കമ്മിറ്റിയിലെ പിന്നെ മിനിറ്റ്സ് പാസ്സാക്കി. പാസ്സാക്കി ഒരാളൊഴിച്ച് ബാക്കി കംപ്ലീറ്റ് ആൾക്കാർ അതിനകത്ത് അനുകൂലമായി നിന്നു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ബാക്കി ഒഴിവ് വരുന്ന ചെയർമാൻ ആരാന്ന് വെച്ചാൽ ചെയർമാൻ പറയട്ടെ എന്ന് പറഞ്ഞു. അതിലാണ് തർക്കം തുടങ്ങിയത്. മനസ്സിലായി? അതിൽ തർക്കം തുടങ്ങി. അപ്പോൾ അതിനകത്ത് ആ അംഗീകരിച്ചതിന് ശേഷമാണ് ഈ തർക്കം തുടങ്ങിയിരിക്കുന്നത്.
അംഗീകരിച്ച ശേഷം
അപ്പോൾ അതിനകത്ത് ഒരു മാറ്റമില്ല. കഴിഞ്ഞ കമ്മിറ്റി പതിമൂന്നാമത്തെ കമ്മിറ്റി എടുത്ത തീരുമാനങ്ങൾ അന്ന് അംഗീകരിച്ച് പോയേ പറ്റൂ. കാര്യം അത് തീരുമാനമാണ്. അത് പ്രസിഡന്റ് ഒപ്പിട്ടാ, പ്രസിഡന്റ് അന്ന് കമ്മിറ്റി പ്രസിഡന്റ് ഒപ്പിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനകത്ത് മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തേനകത്തുള്ളത് ബാക്കിയുള്ള ഒഴിവിലേക്ക് ചെയർമാൻ ആളെടുത്തോണ്ട് പ്രശ്നമില്ല. ഒഴിവ് വരുന്ന സീറ്റില്ല, എത്ര ആണെന്ന് വെച്ചാൽ അത് ഒഴിവ് വരുന്ന എത്ര, അങ്ങനെ അത് വെച്ചാണ് അത് ടെസ്റ്റ് കമ്മിറ്റി കൂടിയാലും തീരുമാനിക്കുക, അതേ ഉള്ളൂ.
കൂടിയാലോചിച്ച് കൂടിയാലോചിച്ച്
വേറെ തർക്കമൊന്നുമില്ല. ഇതൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കാം. അതിന്
ഈ കമ്മിറ്റി വിളിച്ചതിൻ്റെ രണ്ട് അജണ്ടകളിൽ മറ്റ് രണ്ടെണ്ണം, ഒന്ന് യൂണിവേഴ്സിറ്റി ഈ ഇടയ്ക്ക് പ്രിൻസിപ്പലിനെതിരെ ഒരു നടപടി എടുത്തിരുന്നു. ആ നടപടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് കമ്മിറ്റി ഇവിടെ കൂടിയത്. ആ ചർച്ച ഇവിടെ നടത്താതിരിക്കാൻ വേണ്ടി ചെയർമാൻ ബോധപൂർവം ഈ കമ്മിറ്റി അലങ്കോലപ്പെടുത്താൻ പല പ്രാവശ്യം ശ്രമിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ കോളേജിന് ഇവിടെ ഒരു എഡ്യൂക്കേഷൻ സെക്രട്ടറി നിയമിച്ചിരുന്നു. ആ എഡ്യൂക്കേഷൻ സെക്രട്ടറി ഇവിടെ നടന്ന് വ്യാപകമായി പിരിവ് നടത്താൻ കോളേജിനെ മോശപ്പെടുന്ന രീതിയിൽ ഇവിടുത്തെ ഭരണകാര്യങ്ങൾ ഇടപെടുകയും വളരെ മോശപ്പെട്ട സ്ഥിതി വന്നപ്പോൾ ഞങ്ങൾ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ കമ്മിറ്റി ഞങ്ങൾ ശുപാർശ ചെയ്യുകയും ചെയ്തതാണ്. ഈ രണ്ട് വിഷയങ്ങളും തുടക്കം എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ബോധപൂർവം ചെയർമാനും ഒരംഗവും ഈ കമ്മിറ്റി കോല പിന്നെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചത്. ഇതാണ് ഈ കോളേജിൻ്റെ പൊതുവെയുള്ള സ്ഥിതി. എം എസ് എം ട്രസ്റ്റിൽ ഇനി ഒരു ഒഴിവ് ബാക്കിയുണ്ട്. ആ ഒഴിവ് ഞങ്ങൾ അടുത്ത കമ്മിറ്റി കൂടി തീരുമാനിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇപ്പം നിലവിൽ ഇരുപത്തിനാല് അംഗങ്ങളുണ്ട്. ഇരുപത്തിനാല് വരെ ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഇനി ഒരെണ്ണം ചെയർമാൻ്റെ അറിവ് അഭിപ്രായം കൂടെ മാനിച്ചുകൊണ്ട് ഒരെണ്ണം ചെയർമാനും മറ്റു നമ്മളെല്ലാം ആലോചിച്ച് നികത്താൻ വേണ്ടിയാണ് ഇന്ന് സത്യത്തിൽ കൂടിയത്.
മൊത്തം മൊത്തം ഇരുപത്തഞ്ചാ, മൊത്തം ഇരുപത്തഞ്ചാ.
ആ ഒരെണ്ണത്തെ അതിന് പകരം അവർ അലങ്കോലപ്പെടുത്തുകയും ഈ കഴിഞ്ഞ ആറെണ്ണം ഒരു നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരംഗം അതിനെ സപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ അത് വെറുതെ ബോധപൂർവം വഴക്കുണ്ടാക്കി ഇത് മുന്നോട്ട് പോവുകയുണ്ടായത്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയം എം എസ് എം കോളേജിൻ്റെ ഈ ഇപ്പോഴത്തെ പോക്കാണ്. എം എസ് എം സ്ഥാപനങ്ങൾ നശിപ്പിച്ച് ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും കേരള സംസ്ഥാനത്തെ ഏറ്റവും മോശപ്പെട്ടൊരു കോളേജിലേക്ക് എത്തിക്കുന്നതിന് നിർണായക പങ്കുവഹിച്ച മാനേജറും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ സെക്രട്ടറിയും പ്രിൻസിപ്പളും. ഞങ്ങൾ കഴിഞ്ഞതിൻ്റെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എം കോമിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഞാനും ട്രസ്റ്റിൻ്റെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റും.
എന്നാൽ അജണ്ടയിൽ ഇല്ലാതിരുന്ന വിഷയം കഴിഞ്ഞ പതിമൂന്നിന് ചേർന്ന ട്രസ്റ്റ് യോഗത്തിൽ കൊണ്ടുവരികയായിരുന്നുവെന്ന് trust secretary P A Hilal ബാബുവും office സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തി പുതിയ അംഗങ്ങളെ തെരഞ്ഞെടുത്തു എന്ന തീരുമാനം മിനിറ്റ്സിൽ എഴുതി ചേർക്കുകയാണ് ഉണ്ടായതെന്ന് trust vice president P S അബീസും പറഞ്ഞു.
അജണ്ട അജണ്ടയിലില്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവന്ന് അവിടെ വന്ന് ചർച്ച ചെയ്യാൻ വന്നു. എനിക്കതിനുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ ഇറങ്ങിപ്പോരുന്നു. ഇറങ്ങി വരികയല്ല. ആ കഴിഞ്ഞ കമ്മിറ്റിയിൽ ഇല്ലയോ? കഴിഞ്ഞ കമ്മിറ്റിയിൽ ഏ ഇന്ന് കമ്മിറ്റി കൂടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ തുടർച്ചയായി കൊണ്ടുവരാനാണ് അവർ ശ്രമിച്ചത്. ഇന്ന് ചർച്ച അതല്ലായിരുന്നു. ഇന്നെന്ത് വരുന്ന സമയം കഴിഞ്ഞ യോഗത്തിൻ്റെ തുടർച്ച, ആ തുടർച്ചയായിരുന്നു. കാരണം അത് ആ കഴിഞ്ഞ യോഗത്തിൻ്റെ ഇതിനകത്ത് എടുത്ത തീരുമാനം എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒന്ന് രണ്ട് പേരെ സ്വാധീനിച്ച് ഹൈജാക്ക് ചെയ്യുന്ന വേണമെങ്കിൽ പറയാം. കാരണം ഒരു അട്ടിമറി നടത്തുന്ന തരത്തിൽ അജണ്ടയിലില്ലാത്ത കാര്യങ്ങൾ തീരുമാനിക്കുക, അതായത് ഒഴിവുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളെ നിയമിക്കുക എന്നുള്ളത് നമ്മൾ അജണ്ടയിൽ പോലും വെച്ചിട്ടില്ല. അങ്ങനെ തീരുമാനമെടുക്കണമെന്ന് പൊതുയോഗത്തിൽ തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞിരുന്നത് ഇവർ കമ്മിറ്റി കൂടുമ്പോൾ ഞാനടക്കം ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ല, പലരും ഉണ്ടായിരുന്നില്ല. പത്ത് പതിനെട്ട് മെമ്പർമാരുള്ള കമ്മിറ്റിയിൽ ഇവർ ആറ് പേര് വരികയും ഇവരുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ പ്രസിഡന്റിൻ്റെ സഹോദരിയുടെ ഭർത്താവിനെയും അതുപോലെ ജ്യേഷ്ഠനെയും അങ്ങനെ തീപ്പുര കബീറിൻ്റെ മകനെയും ഒക്കെ എടുക്കണമെന്നുള്ള സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒന്ന് രണ്ട് പേരെ സ്വാധീനിച്ച് ഈ കമ്മിറ്റിയിൽ ഒരു തീരുമാനം എടുപ്പിക്കുകയുണ്ടായി. തീരുമാനമല്ല, ഒരു അഭിപ്രായം പറയുകയുണ്ടായി. ആ അഭിപ്രായത്തോട് വിയോജിച്ചുകൊണ്ട് secretary Shri P A Hilal Babu ആ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്, അതിൽ പ്രതിഷേധിച്ച് പ്രതിഷേധിച്ച്. അപ്പോൾ അവിടെ ആറ് പേര് അഞ്ച് പേരെ മറ്റോ കമ്മിറ്റിയിലുള്ളൂ. അങ്ങനെ ഉണ്ടായ ഒരു സംഭവത്തിൻ്റെ തുടർച്ച എന്നുള്ള നിലയിലാണ് ഇന്ന് കമ്മിറ്റി കൂടിയപ്പോൾ കമ്മിറ്റിയിൽ ഔദ്യോഗികമായി കമ്മിറ്റി അംഗമല്ലാത്ത പലരെയും വിളിച്ചുകൊണ്ട് വന്ന് മിനിറ്റ്സ് അടക്കം, ഈ മിനിറ്റ്സ് അടക്കം വലിച്ചു കീറുകയും.
യോഗത്തിൽ പ്രസിഡന്റ് സാദിഖ് അലി ഖാൻ അധ്യക്ഷനായി. Treasurer Kabeer M Theeppura, vice president P S Sulfikar, joint secretary Sheikh P Haris, trust അംഗങ്ങളായ ലൈല മുഹമ്മദ്, സക്കീർ ഹുസൈൻ, സിറാജുദ്ദീൻ, ഇസ്മായിൽ കുഞ്ഞ് മുസ്ലിയാർ, doctor Sajid Hameed, Safir P Haris, Abin Theeppura, trust secretary Hilal Babu, Azeez P Saif, Kamaruddin Musliyar തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.